ഇവിടെ എന്റെ ചോദ്യം, അതായത് യേശുക്രിസ്തു തിരുവെഴുത്തിൻ പ്രകാരം ജനിച്ചു മരിച്ചു എന്നുള്ളത് നമുക്കറിയാം. അപ്പോ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചന ഭാഗങ്ങളൊക്കെ തന്നെ പഴയ നിയമത്തിൽ എഴുതിയിരിക്കുന്ന യഹോവയുടെ നാമത്തിൽ യഹോവ അരുളി ചെയ്തിട്ടെന്നുള്ള രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പം ആ പ്രവചനങ്ങളാണ് അങ്ങും അത് അംഗീകരിച്ചു, പഴയ നിയമത്തിൽ കാണുന്ന പ്രവചനങ്ങളാണെന്ന്. അപ്പൊ അവിടെ എല്ലാ പ്രവചനങ്ങൾ കൊടുത്തത് യഹോവ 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 എന്നുള്ള നിലയ്ക്കാണ് കാണുന്നത്. അപ്പൊ അവിടെ അത് ആ പ്രവചന ഭാഗങ്ങൾ യേശുക്രിസ്തുവിൽ നിറവേറി എന്ന് അങ്ങ് പറയുകയും ചെയ്യുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഈ പ്രവചനങ്ങൾ കൊടുത്തത് യഹോവയല്ലേ, അല്ലെങ്കിൽ മറ്റാരാണ്? അവിടെ യഹോവ എന്ന് കാണുകയും ചെയ്യുന്നുണ്ട്. അതിനെങ്ങനെയാണ് നോക്കി കാണുന്നത്?
അതെ, അതേ സംബന്ധിച്ച് നമ്മൾ ബൈബിളിന്റെ ഒരു പരിണാമം നമ്മൾ മനസ്സിലാക്കണം. ബാബേൽ പ്രവാസത്തിന്റെ സമയത്ത് അന്ന് അവൈലബിൾ ആയിരുന്ന മുഴുവൻ തിരുവെഴുത്തുകളെയും നെബൂഖദ്നേസർ അഗ്നിക്കിരയാക്കി. തിരുവെഴുത്തുകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ട യഹൂദൻ പിന്നീട് എസ്രാ ശാസ്ത്രി എഴുതിയുണ്ടാക്കിയ ബൈബിളാണ് ഇന്നുള്ളത്. അത് തോറായും പ്രവചന പുസ്തകങ്ങളും സങ്കീർത്തനങ്ങളും അടക്കം reconstitution of Bible, it happen during the period of Ezra. അത് ആ സമയത്തേക്ക് വന്നപ്പോ ഏലോഹിസ്റ്റുകള് ഏറെക്കുറെ ഇസ്രായേലിൽ ഇല്ലാതെ യാഹിസ്റ്റ് പ്രാമുഖ്യമായിരുന്നു. അപ്പോൾ അവര് ഈ ഒരു റെട്രോസ്പെക്റ്റീവായിട്ട് യഹോവ എന്ന് കൂടുതൽ സ്ഥലങ്ങളിലും എഴുതി ചേർത്തു. ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ നിനക്ക് അവിടെ വെച്ച് സാന്ത്വന സ്ഥാനങ്ങളെ ഞാൻ തരും എന്നുള്ള പ്രവചനമുണ്ട്. അപ്പൊ യഹോവയ്ക്ക് സ്ഥാനമുണ്ടോ എന്ന് നമുക്ക് സംശയം വരും. അപ്പം സ്ഥാനങ്ങളുള്ള, അതായത് ഏൽഷദായി എന്ന് പറഞ്ഞാൽ അനേക സ്ഥാനങ്ങളുള്ള ദൈവം എന്നാണ് അർത്ഥം. അപ്പൊ അനേക സ്ഥാനങ്ങളുള്ള ദൈവമാണ് ഞാൻ നിനക്ക് സാന്ത്വന സ്ഥാനം തരുമെന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ആ സാന്ത്വന സ്ഥാനം തരുമെന്നുള്ള വചനം പോലും യഹോവയുടെ പേരിലേക്ക് ആട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടു. അത് പിൽക്കാലത്ത് വന്നിട്ടുള്ള ബൈബിൾ റിഡാക്ഷന്റെ ഭാഗമായിട്ട് വന്നതാണ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ബൈബിൾ വായിക്കുമ്പോൾ ഒരു ക്രൈം സീൻ ഇൻവെസ്റ്റിഗേഷൻ, CSI എന്ന് പറയുമല്ലോ, നമ്മൾ ക്രൈം സീൻ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത് പോലെ അവിടെ തെളിവുകൾ നശിപ്പിക്കും. പക്ഷെ ആ ചെറിയ സൂചനകളിൽ നിന്ന് തെളിവുകളിലൂടെ നമ്മൾ യാഥാർത്ഥ്യത്തിലേക്കുള്ള യാത്രയാണ് കുറ്റാന്വേഷണം. അപ്പൊ ഒരു കുറ്റാന്വേഷണ വിദഗ്ധന്റെ മികവോടുകൂടെ തിരുവെഴുത്തുകളെ വായിക്കുകയും പഠിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ഈ സത്യത്തിൽ നമ്മൾ എത്തുകയുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോഴത്തെ രീതി ആ സിറ്റീസ് നമ്മൾ ഇതിനെ ഉൾക്കൊള്ളാൻ ശ്രമിച്ചാൽ ക്രിസ്ത്യാനിറ്റി ഒരു പ്രഹേളികയായി മാറും, വൈരുദ്ധ്യങ്ങളുടെ ഒരു കൂമ്പാരമായി മാറും. അപ്പൊ പരസ്പര വിരുദ്ധമായ ആശയങ്ങളും വാക്യങ്ങളും എല്ലാം കൊണ്ട് ആളുകൾ പിന്നെ അപ്പൊ എന്റെ ഒരു അന്വേഷണ യാത്ര തുടങ്ങിയ സമയത്ത് അങ്ങനെയായിരുന്നു. കൂടുതൽ അന്വേഷിക്കണ്ട, കൂടുതൽ ചോദിക്കണ്ട, അല്ലെ അത് വിശ്വസിച്ചാൽ മതി, അതങ്ങനെയാണ്, ഇങ്ങനെയുള്ള ന്യായീകരണങ്ങളാണ്. ഞാനതിൽ തൃപ്തനാകാത്തത് കൊണ്ട് ഇതിൽ കൃത്യമായ ന്യായീകരണം, കാരണം യേശുക്രിസ്തു ദൈവപുത്രനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അത് മാത്രമാണ് എൻ്റെ വിശ്വാസത്തിന്റെ ആധാരം. അപ്പൊ ദൈവം അയച്ച ദൈവപുത്രനായ യേശുക്രിസ്തു ഒരു സുവിശേഷം അവതരിപ്പിക്കുകയും നമുക്കൊരു ക്രിസ്തീയ വിശ്വാസം കിട്ടുകയും ചെയ്തിട്ട് അത് യുക്തിരഹിതമായിട്ടും പരസ്പര വിരുദ്ധമായിട്ടും അബദ്ധജടിലമായിട്ടും വരുന്നെങ്കിൽ യേശുക്രിസ്തുവിനെ അയച്ചത് ദൈവം തന്നെയാണോ, അല്ലെ യേശു ദൈവപുത്രനാണോ എന്നുള്ള ഈ സംശയം വരും. അപ്പൊ യേശുക്രിസ്തു ദൈവപുത്രനാണ് എന്നുള്ളതിൽ ഉറപ്പ് വരണമെങ്കിൽ ക്രിസ്തുവിന്റെ പശ്ചാത്തലത്തെ സംബന്ധിച്ചും സന്ദേശത്തെ സംബന്ധിച്ചും അർത്ഥശങ്കക്കിടയില്ലാതെ കൃത്യമായ ഒരു വിശദീകരണം ആവശ്യമാണ്. ആ യാത്രയുടെ അവസാനമാണ് glorious Gospel. ഇന്ന് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും കൃത്യമായ വിശദീകരണമുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായിട്ടും യുക്തിഭദ്രമായിട്ടും വിശദീകരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നു. അത് കാരണം അതിനും ഞങ്ങൾ ഒരു ദീർഘമായ അന്വേഷണം നടത്തി. അതുകൊണ്ടാണ് നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങളെയും ഞങ്ങൾ സ്വാഗതം ചെയ്തു. അപ്പൊ ഇതാണ് ഇതിന്റെ സംഭവം. ബൈബിൾ റിഡാക്ഷന് ശേഷം ഉദാഹരണമുണ്ട്, ബൈബിളിൽ തന്നെയുണ്ട്. കാരണം പുറപ്പാട് പുസ്തകം 6-ൽ പറയുന്നുണ്ട്, അബ്രഹാമിനും ഇസാക്കിനും ഒന്നും യഹോവ എന്ന പേരിൽ ഞാൻ പ്രത്യക്ഷപ്പെട്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം യഹോവ എന്ന പദം അബ്രഹാം കേട്ടിട്ടേ ഇല്ല. പക്ഷെ ഇന്നത്തെ നമ്മുടെ ബൈബിളിലെ സ്ഥിതി എന്നാ? അബ്രഹാം ആ സ്ഥലത്തിന് യഹോവ ഈരെ എന്ന് പേര് വിളിച്ചു. ശുദ്ധ നുണയല്ലേ? കാരണം അബ്രഹാമിനെ യഹോവ എന്ന പേര് കേട്ടിട്ട് പോലും ഇല്ലാത്ത ആളെങ്ങനെ യഹോവ ഈരെ എന്ന സ്ഥലത്തിന് പേര് വിളിക്കുന്നേ? അനന്തരം മമ്രേയുടെ തോപ്പിൽ വെച്ച് അബ്രഹാമിന് യഹോവ പ്രത്യക്ഷപ്പെട്ടു. പച്ചക്കള്ളം. യഹോവ എന്ന പേരിൽ അബ്രഹാമിന് ഒരു ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ടില്ലെന്ന് പുറപ്പാട് 6:4 വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുക. അപ്പൊ ഇത് റിഡാക്ടേഴ്സിനെ സംബന്ധിച്ച കൈപ്പഴമാണ്. അവർ കുറെ കൂടെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ പുറപ്പാട് 6:4 ഇറേസ് ചെയ്യാൻ പറ്റിയെന്നെ. പക്ഷെ അത് പറ്റിയില്ല. അതിനെയാണ് ദൈവത്തിന്റെ വിരലടയാളം എന്ന് വിളിക്കുക. അത്ര വിദഗ്ധനായ കുറ്റവാളിയാണെങ്കിലും ആ കുറ്റകൃത്യം നടന്ന സീനിൽ നിന്ന് പോകുമ്പോൾ ഒരു ചെറിയ അടയാളം അവിടെ കാണും. അപ്പൊ അതുപോലെ ഈ അക്ഷന്തവ്യമായ ഈ അപരാധം ചെയ്ത ഈ ബൈബിൾ റിഡാക്ടേഴ്സ് അവശേഷിപ്പിച്ചിട്ടുള്ള തെളിവുകളിലൂടെയാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ സത്യവിശ്വാസത്തിൽ എത്തിച്ചേർന്നത്.
ഓക്കെ, ഇവിടെ അവസാനം പറഞ്ഞ ആ വിഷയത്തില് യഹോവ എന്ന നാമത്തിൽ വെളിപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത് തന്നെ യഹോവയാണ്. അപ്പൊ അതുകൊണ്ട് ആ ആർഗ്യുമെന്റ് വാലിഡ് അല്ല. അപ്പൊ എന്റെ ചോദ്യം അപ്പോഴും നിൽക്കുന്നത്, താങ്കൾ പറഞ്ഞു ഈ പ്രവാചകന്മാരൊക്കെ തന്നെ ഏലോഹിമുകളും പിന്നെ സോറി ഏലോഹിസ്റ്റുകളായിട്ട് യാഹുയിസ്റ്റുകളായിട്ടും താങ്കൾ ഇതിനെ വേർതിരിച്ചു. അങ്ങനെ യേശു ക്രിസ്തു താങ്കൾ പലപ്പോഴായിട്ട് യഹോവയെ വളരെ മോശമായിട്ടാണ് ചിത്രീകരിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത്. എന്നാൽ യേശു ക്രിസ്തു ഈ പഴയ നിയമത്തിൽ കാണുന്ന ദൈവത്തെ, ആ എഴുതിയിരിക്കുന്ന പ്രവാചക പുസ്തകത്തെ ഒന്നും തന്നെ തിരസ്കരിക്കുന്നില്ല. മറിച്ച് യേശുക്രിസ്തു അത് തനിക്ക് കിട്ടിയ അവസരത്തിൽ വായിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് നമുക്ക് ലൂക്കോസിന്റെ പുസ്തകം 4:17 അദ്ദേഹം യെശയ്യാ പ്രവചന പുസ്തകം എടുത്ത് വായിക്കുകയാണ്. യെശയ്യാ 61:1, എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കുക കൊണ്ട് യഹോവയായ കർത്താവിന്റെ ആത്മാവ് എന്റെ മേലിരിക്കുന്നു. അപ്പൊ യേശുക്രിസ്തു തന്നെ പറയുന്നത് ആ യെശയ്യാ പ്രവചന പുസ്തകം എഴുതിയ ആ ദൈവത്തിന്റെ ആത്മാവ് എന്റെ മേലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ പ്രവചനം എഴുതിയ അത് താങ്കളുടെ ഭാഷയിൽ പിശാചാണെങ്കിൽ അപ്പൊ യേശുക്രിസ്തുവിന്റെ മേലിരിക്കുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് താങ്കളുടെ പഠിപ്പിക്കൽ അനുസരിച്ച് പിശാചിന്റെ ആത്മാവായി തീരത്തില്ലേ ആ പ്രവചനം അംഗീകരിക്കുകയാണെങ്കിൽ?
ഇല്ല, അങ്ങനെ പിശാചിന്റെ ആത്മാവ് ആകുന്നില്ല. യേശുക്രിസ്തു വായിച്ചത് പഴയ നിയമം ആണെങ്കിൽ 61-ാം അധ്യായത്തിൽ കർത്താവിന്റെ പ്രസാദവർഷം ഞാൻ പ്രസംഗിക്കാൻ പോവാന്ന യെശയ്യാ പ്രവചനത്തിൽ ഒറിജിനലി അവിടെ പ്രതികാര ദിവസവും കൂടെ ചേർത്ത് പ്രസംഗിക്കണമെന്ന്. കർത്താവിന്റെ പ്രസാദ വർഷവും പ്രതികാര ദിവസവും എന്ന് ചേർന്ന് കിടക്കുന്നതിനെ യേശുക്രിസ്തു ആണ് ആദ്യമായിട്ട് ഈ റൈറ്റ്ലി ഡിവൈഡിങ് the scripture എന്നുള്ളത് പ്രാക്ടീസ് ചെയ്ത് കാണിക്കുകയാണ്. ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. പൗലോസ് ശ്ലീഹ പറഞ്ഞു 2 തിമോത്തി 2:15 you have to divide the scriptures in a rightful manner. അപ്പൊ യേശുക്രിസ്തു ഇവിടെ റൈറ്റ്ലി ഡിവൈഡ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതിന്റെ ഒരു ക്ലാസിക് എക്സാമ്പിൾ ആണ് നസറേത്തിലെ പള്ളിയിൽ യേശുക്രിസ്തു പ്രസംഗിക്കുമ്പോൾ കൃത്യം പ്രസാദ വർഷം എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തി, പ്രതികാര ദിവസം അതിനിടയ്ക്ക് മുറിച്ചു, റൈറ്റ്ലി ഡിവൈഡ് ചെയ്തു. ഒരു ദൈവത്തിന് ചേർന്നല്ല ഇത്. അപ്പൊ യേശുക്രിസ്തു പറയാണ് this is not the part of my mission. അപ്പൊ ഇത് രണ്ടും ഇഴവിരിഞ്ഞാണ് പഴയ നിയമത്തിൽ കാണുന്നത്. അപ്പൊ പഴയ നിയമത്തിൽ ഇഴവിരിഞ്ഞ് കാണുന്നതിനെ ഡിവൈഡ് ചെയ്ത് എടുക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതിൽ അദ്ദേഹം യേശുക്രിസ്തു വ്യക്തമായി പറയുന്നുണ്ട്, ഇങ്ങനെ ഈ വചനം നിവർത്തിയായി എന്ന് പറഞ്ഞുകൊണ്ടാണ് യേശുക്രിസ്തു അത് നിർത്തിയിട്ട് പോകുന്നത്. അപ്പോ യേശുക്രിസ്തു ബദ്ധന്മാരുടെ സുവിശേഷം അറിയിക്കാൻ വന്നു എന്ന് തന്നെ കുറിച്ച് എഴുതിയിരിക്കുന്ന ആ പ്രവചന ഭാഗം നിവർത്തിയായി എന്നുള്ളതാണ്. ബാക്കി ന്യായവിധിയെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, മുൻപോട്ടുള്ള ചർച്ചയിൽ അത്തരം ചോദ്യങ്ങൾ എന്റെ കൈവശമുണ്ട്. അപ്പൊ ഇവിടെ അങ്ങ് പറഞ്ഞത് അതുമായിട്ട് യോജിക്കുന്നില്ല. കാരണം അവിടെ തീർച്ചയായിട്ടും കർത്താവായ യേശുക്രിസ്തുവിനുമായി ബന്ധപ്പെട്ട് തന്റെ മിഷൻ, ആ മിഷൻ പൂർത്തിയായി എന്നുള്ളതാണ് അത് അദ്ദേഹം തന്നെ യേശുക്രിസ്തു തന്നെ ഡിക്ലെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്നാൽ ആ പ്രവചനം യഹോവയുടെ പ്രവചനമായിട്ടും കാണുന്നുണ്ട്. അപ്പോ ഇത് യേശുക്രിസ്തു വായിച്ച് അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ യഹോവ ഏത് യഹോവയാണ്, അല്ലെങ്കിൽ ഈ ദൈവം ഏത് ദൈവമാണ്? ഈ യേശുക്രിസ്തു ഈ യെശയ്യാ 61-ന്റെ ഈ പറഞ്ഞതുപോലെ വായിച്ച ഈ പ്രവചനം അത് ഏത് പ്രവചനമാണെന്നറിയാവോ?
അതെ, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യേശുക്രിസ്തു ഒരിക്കലും യഹോവ എൻഡോഴ്സ് ചെയ്തിട്ടില്ല. കാരണം യേശുക്രിസ്തു വായിച്ച ബൈബിളിൽ തന്നെ യഹോവയില്ല. ഇത് നമ്മൾ ഈ ബൈബിളിന്റെ ചരിത്രം പഠിക്കുമ്പം ഞാൻ പറഞ്ഞു, ബാബേൽ പ്രവാസകാലത്ത് യഹൂദന് സ്ക്രിപ്ചർ ഇല്ലാതെയായി. പിന്നീട് അവര് അരമായിക്ക് സ്ക്രിപ്ചറിനെ കടമെടുത്തിട്ടാണ് എബ്രായ ബൈബിള് എസ്രാ ശാസ്ത്രി എഴുതുന്നത്. അങ്ങനെ അരമായിക്ക് സ്ക്രിപ്ചറിൽ എഴുതിയ ബൈബിൾ അവിടെ ഇരിക്കുമ്പോൾ ടോളമിയുടെ കാലത്ത് BC 3-ാം നൂറ്റാണ്ടിൽ അവരത് ഗ്രീക്ക് ഭാഷയിലേക്ക് മാറ്റി സെപ്റ്റുജിന്റ് ബൈബിൾ വരിക. ആ സെപ്റ്റുജിന്റ് ബൈബിളിൽ യഹോവയില്ല. അപ്പൊ തികച്ചും ഈ യഹോവ എന്ന പദമോ സൂചനയോ ഇല്ലാതെ ഒരു ബൈബിൾ രൂപപ്പെടുകയാണ്. ആ ബൈബിളിൽ നിന്നാണ് കർത്താവ് വായിക്കുന്നത്. അപ്പൊ കർത്താവ് ഒരിക്കലും യഹോവ എന്ന് വായിക്കുന്നില്ല. ഇതാണ് നമ്മുടെ ഒരു തെറ്റിദ്ധാരണ. കാരണം യഹോവ എന്ന ഒരു പദം ലോകത്ത് യഹോവ സാക്ഷികൾ വന്നിട്ട് അവരാണ് ഇതിനെ പ്രചരിപ്പിക്കുന്നത്. ഈവൻ നമ്മുടെ സത്യവേദ പുസ്തകത്തിന്റെ തർജ്ജമയുടെ സമയത്ത് പോലും യഹോവ സാക്ഷികളുടെ സ്ഥാപകനായ റസല് കേരളവും തമിഴ്നാടും സന്ദർശിച്ചിരുന്നു. അദ്ദേഹം കേരളം സന്ദർശിച്ചപ്പോൾ ഇദ്ദേഹം ഏതോ വിശുദ്ധനായ ദിവ്യപുരുഷനാണെന്ന് തെറ്റിദ്ധരിച്ച് തിരുവിതാംകൂർ മഹാരാജാവ് തിരുവനന്തപുരത്ത് പ്രിൻസിന്റെ ഒക്കെ സ്ഥലത്തിനടുത്ത് തന്നെ ഒരു സ്ഥലത്തിന് റസൽപുരം എന്ന് പേര് വിട്ടിട്ടുണ്ട്. ഇന്നും ആ സ്ഥലമുണ്ട് റസൽപുരം എന്ന് പറയുന്നത്. ആ പുരത്തിന് പേര് വന്നത് യഹോവ സാക്ഷിയുടെ സ്ഥാപകൻ കേരളം സന്ദർശിച്ചപ്പോൾ കിട്ടിയ പേരാണ്. താങ്കൾക്ക് ആ സ്ഥലം അറിയാമായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ആ ഇൻഫ്ലുവൻസിലാണ് നമ്മുടെ സത്യവേദ പുസ്തകത്തിൽ കഴിഞ്ഞ 100 വർഷമായിട്ട് യഹോവ വന്ന് കളിക്കുന്നത്. തുടർന്ന് ക്രിസ്ത്യാനികളുടെ ആരാധനയിലും പ്രാർത്ഥനയിലും പാട്ടുകളിലും എല്ലാം ഈ യഹോവ എന്ന നാമം കയറിക്കൂടി. അത് യഹോവ സാക്ഷികൾ മലയാളി ക്രിസ്ത്യാനികൾക്കിട്ട് ചെയ്തൊരു ചതിയാണ്. ആ ഒരു പദമില്ലായിരുന്നെങ്കിൽ യഹോവ സാക്ഷികൾക്ക് അല്ലെ യഹോവയുടെ സാക്ഷികൾക്ക് കേരളത്തിൽ വേര് പിടിക്കാൻ പറ്റില്ലായിരുന്നു. അവിടെ നമ്മുടെ മറ്റു ബൈബിളിലെ പോലെ കർത്താവ് എന്ന് മാത്രമായിരുന്നു സത്യവേദ പുസ്തകത്തിലും വന്നിരുന്നെങ്കിൽ യഹോവയുടെ സാക്ഷികൾ എങ്ങനെ പ്രസംഗിച്ചേനെ, എങ്ങനെ അവതരിപ്പിച്ചേനെ? അപ്പൊ ആദ്യം യഹോവ എന്ന നാമത്തെ ഇവിടെ പരിചയപ്പെടുത്തി. അപ്പൊ അതാണ്. പക്ഷെ യേശുക്രിസ്തു വായിച്ച ബൈബിളിൽ യഹോവ ഇല്ലായിരുന്നു. അത് സെപ്റ്റുജിന്റ് ബൈബിളാണ്. ആ ബൈബിളിൽ നിന്നാണ് ആദിമ ക്രൈസ്തവ എഴുത്തുകാര്, പുതിയ നിയമത്തിലെ എഴുത്തുകാരെല്ലാം സെപ്റ്റുജിന്റിൽ നിന്നാണ് കോട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടൊരു യഹോവ ഫ്രീ അറ്റ്മോസ്ഫിയറിലാണ് അവർ പ്രസംഗിച്ചത്.
ഓക്കെ, റസൽപുരം അറിയാം, എനിക്ക് അടുത്തുള്ളതാണ്. അതിന്റെ ചരിത്രം എനിക്കറിയില്ലായിരുന്നു, ഒന്ന് മനസ്സിലാക്കാൻ പറ്റി. ഓക്കെ.